Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കൊടൈക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന ഗുണ കേവിനെ കുറിച്ചാണ്. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് കൊടൈക്കനാൽ. കുന്നുകളും മലകളും താഴ്വാരങ്ങളും തടാകങ്ങളും നിറഞ്ഞ അതിമനോഹരമായ ഇടമാണ് തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ. മലനിരകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന കൊടൈക്കനാൽ സമുദ്രനിരപ്പിന്റെ 7200 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ്. വേനൽക്കാലത്ത് പോലും തണുപ്പും കോടമഞ്ഞും നിറഞ്ഞ കൊടൈക്കനാലിലെ കാഴ്ചകൾ ഏതൊരു യാത്രാപ്രേമിയെയും വല്ലാതെ ആകർഷിച്ചു പോകും. കൊടൈക്കനാൽ സന്ദർശിക്കുന്നവരെല്ലാം കാണാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണ് ഗുണ കേവ്. ചിദംബരത്തിന്റെ സംവിധാനത്തിലെത്തിയ മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമയിലൂടെ കൊടൈക്കനാലിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഗുണ കേവ്. ഉലകനായകൻ കമൽഹാസൻ പ്രധാന കഥാപാത്രവുമായി എത്തിയ ഗുണ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയതോടെ ഗുണ കേവ് വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറിയത്. സിനിമയിൽ കാണുന്നത് പോലെ മനോഹരമാണ് സ്ഥലമെങ്കിലും അപകട മരണങ്ങളുടെ പേരിൽ പ്രസിദ്ധമാണ് ഗുണ കേവ് അഥവാ ഡെവിൾസ് കിച്ചൺ. കൊടൈക്കനാലിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയാണ് ഗുണ കേവ്. റോഡിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് മാറിയാണ് ഗുണ കേവ് സ്ഥിതി ചെയ്യുന്നത്. പാസ് എടുത്തു വേണം പ്രവേശിക്കാൻ. കുറച്ചു ദൂരം നടക്കുമ്പോൾ തന്നെ കൂറ്റൻ മരങ്ങൾ കാണാനാകും. കോടമഞ്ഞും കാറ്റും അനുഭവിച്ച് കിലോമീറ്ററുകളോളം വിശാലമായി കിടക്കുന്ന പൈൻ മരങ്ങൾക്ക് ഇടയിലൂടെയുള്ള യാത്ര രസകരമാണ്. മരങ്ങളുടെ വേരുകൾ കെട്ടുപിണഞ്ഞ് വ്യാപിച്ചു കിടക്കുന്ന കാഴ്ച മറ്റൊരിടത്തും കാണാനാകില്ല. ഈ നടത്തം അവസാനിക്കുന്നത് 13 പേരുടെ ജീവനെടുത്ത ഗുണ കേവിന് സമീപത്തേക്കാണ്. സമീപത്ത് 10 മീറ്റർ മാത്രം മാറിയാൽ അഗാധമായ കൊക്കയാണ്. കൊടൈക്കനാലിലെ സൂസൈഡ് പോയിന്റുകളിൽ ഒന്നാണിത്. എല്ലാ സമയവും കോടമഞ്ഞിനാൽ മൂടപ്പെട്ടിരിക്കുന്ന ഇതിന്റെ ആഴം വ്യക്തമല്ല. മഞ്ഞു മൂടിക്കിടക്കുന്നതിനാൽ ഇവിടെ വ്യക്തമായി കാണാനാകില്ല. ചുറ്റും കൂറ്റൻ കമ്പിവേലി കെട്ടിത്തിരിച്ചാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എത്തുന്ന എല്ലാവരുടെയും ശ്രദ്ധ മുഴുവൻ ഗുണ കേവിലേക്കാണെന്നതിൽ സംശയമില്ല. എന്നാൽ സുരക്ഷ കണക്കിലെടുത്ത് ഗുഹ അടച്ചിരിക്കുകയാണ്. ആർക്കും ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഏകദേശം 600 മീറ്റർ താഴ്ചയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുണ കേവിനുള്ളത്. പുറമേ നിന്ന് നോക്കാൻ സാധിക്കുമെങ്കിലും ഉള്ളിലെ കാഴ്ചകൾ വ്യക്തമല്ല. ഇരുട്ട് നിറഞ്ഞ നിലയിലാണ് ഗുഹ. മുമ്പ് ഗുഹയിൽ വീണ് അപകടത്തിൽപ്പെട്ടവരെ കുറിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. 1821 അമേരിക്കക്കാരനായ BS ward എന്നയാളാണ് കൂറ്റൻ മരങ്ങൾക്കിടയിൽ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഗുഹ കണ്ടെത്തിയതെന്നാണ് ചരിത്രം പറയുന്നത്. ഇരുട്ട് നിറഞ്ഞ ഭയാനകമായ ഈ ഗുഹയിലേക്ക് അന്നത്തെ കാലത്ത് ആളുകൾ ഇറങ്ങിയിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ കാലഘട്ടത്തിലാണ് ഗുഹയ്ക്ക് ഡെവിൾസ് കിച്ചൺ എന്ന പേര് ലഭിച്ചത്. മഹാഭാരതത്തിലെ പാണ്ഡവർ ഇവിടെ എത്തിയതായും പരാമർശമുണ്ട്.
ഗുണ കേവിൽ അപകടത്തിൽപ്പെട്ടവരിൽ ഒരാൾ മാത്രമാണ് ജീവനോടെ പുറത്തു വന്നത്. എറണാകുളത്ത് നിന്ന് 2006-ൽ ഇവിടെ എത്തിയ വിനോദയാത്രാ സംഘത്തിലെ ഒരാളാണ് ജീവനോടെ രക്ഷപ്പെട്ട ഏക ഭാഗ്യവാൻ. ഗുണ കേവിന്റെ താഴ്ച ഇന്നും കൃത്യമായി നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. സമീപത്തെ കൊക്കിയിൽ ജീവനൊടുക്കാൻ നിരവധി ആളുകൾക്ക് ഇവിടേക്ക് എത്തിയതോടെ ഗുണ കേവിലേക്കുള്ള പ്രവേശനം വനം വകുപ്പ് നിയന്ത്രിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.